ഫോട്ടോയും മറ്റും നോക്കി ചിത്രം വരയ്ക്കുന്ന നിരവധി ചിത്രകാരന്മാരുണ്ട്. എന്നാൽ പ്രകൃതിയുടെ സൗന്ദര്യം കണ്ട് അപ്പോൾ തന്നെ അവിടെ നിന്ന് അത് ഫ്രെയിമിലേക്ക് പകർത്തുകയാണ് പാടൂർ സ്വദേശി ഷെഫീക്ക് സുബൈർ. ഇതുതന്നെയാണ് ഷെഫീഖിനെ മറ്റ് ചിത്രകാരന്മാരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. ചെറുപ്പത്തിൽ തന്നെ ചിത്രകലയോടുള്ള അടങ്ങാത്ത ഇഷ്ടമാണ് ഈ രീതിയിലേക്ക് ഇദ്ദേഹത്തെ മാറ്റിയത്. പഴയ വീട്, പാടങ്ങൾ, വയലുകൾ, പ്രകൃതി, പുഴകൾ തുടങ്ങി മനസ്സിനിണങ്ങുന്ന എല്ലാ രൂപങ്ങളും വരയ്ക്കും. അതും കണ്ട ഉടൻ തന്നെ നോക്കി വരയ്ക്കാനാണ് ഇഷ്ടം. കഴിഞ്ഞ 8 വർഷമായി ലൈവ് പെയിന്റിംഗ് ചെയ്യുന്നുണ്ട്. മൂന്നോ നാലോ ദിവസങ്ങൾ ചെലവഴിച്ചാണ് ചിത്രങ്ങൾ പൂർത്തീകരിക്കുന്നത്. ദുബായിൽ ജോലി ചെയ്യുന്ന ഇദ്ദേഹം നാട്ടിൽ വരുമ്പോഴും ജോലി കഴിഞ്ഞുള്ള സമയങ്ങളിലുമാണ് ചിത്രങ്ങൾ വരയ്ക്കാൻ സമയം കണ്ടെത്തുന്നത്. പുതിയ തലമുറയ്ക്ക് വിശേഷങ്ങൾ പകർന്നു നൽകാൻ സോഷ്യൽ മീഡിയയിൽ ഷെഫീഖ് സജീവമാണ്. വരയ്ക്കുന്നത് കാണാനും നിരവധി പേർ കൂടെ കൂടാറുണ്ട്.
ഫോട്ടോ നോക്കി വരക്കാറ്. ഞാൻ എൻ്റെ ഒരു രീതി ലൈവിൽ നോക്കി ചെയ്യാൻ താല്പര്യം. എന്താ വെച്ചാൽ അതിൽ അതിൻ്റേതായ നാച്ചുറൽ ബ്യൂട്ടി ഉണ്ടാവും. അപ്പോൾ ഇവിടെ വന്നൊന്ന് തുടങ്ങി ഒരു 10 മിനിറ്റ് മഴ പെയ്തു, നിർത്തി വെച്ചു, പിന്നെയും തുടങ്ങി. അപ്പോൾ ആ ഒരു ഫീല് നമുക്കവിടെ നിൽക്കുമ്പോഴുള്ളത് അതാണ് ഞാൻ മാനേജ് ചെയ്യാൻ നോക്കുന്നത്. ഇന്നത്തെ ഈ സബ്ജക്റ്റ് ഈ താമര, ഇതിപ്പോൾ ഈ മഴക്കാലത്ത് മാത്രം കാണുന്നതായിരിക്കും. രാവിലെ വരുമ്പോൾ ഉണ്ടാവും, വൈകുന്നേരം ഉണ്ടാവില്ല. അപ്പോൾ രാവിലെ വന്ന് വലുതെടുത്ത് ചെയ്യണം. ഇന്നലെ വന്നിട്ട് ചെറുത് ചെയ്തിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ കാരണം ഇന്ന് വന്നിട്ട് വലുത് ചെയ്യണം. ഇതാണ് ചിത്രം.